2011 ഞാൻ സിനിമയുടെ മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ പാമ്പ്, പഴുതാര, പൂച്ച, പട്ടിയെല്ലാം ഓടുമായിരുന്നു. എൻ്റെ നിർബന്ധം അന്നത്തെ സിനിമാ സംഘടനകളെല്ലാം എതിർത്തു. ഞാനൊരു സിനിമാ നടൻ കൂടിയാണെങ്കിൽ എനിക്ക് നല്ല എതിർപ്പായിരുന്നു. ഞാൻ രാജിവെച്ച് പോയതിൻ്റെ അന്ന് ചില തിയേറ്റർ ഉടമകൾ ലഡ്ഡു വിതരണം ചെയ്തു. ആ ലഡ്ഡു വിതരണം ചെയ്തവരും അവരുടെ തിയേറ്ററുകൾ പിന്നീട് എയർ കണ്ടീഷൻ ചെയ്തു എന്നുള്ള ഒരു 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 കാവ്യനീതിയാണ്. കാരണം ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം കേട്ടില്ല. പക്ഷെ ഇന്നൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം. സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാൻ കഴിയുന്നതും മുഴുവൻ തിയേറ്ററുകളും എയർ കണ്ടീഷൻ ചെയ്തതും ആധുനിക സൗകര്യങ്ങളുമായ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് നമ്മൾ ഓർക്കണം. സിനിമയുടെ കച്ചവട സാധ്യതകൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആന്ധ്രാപ്രദേശിൽ പോലും എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററുകളുണ്ട്. എന്നാൽ കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല, DTS ഇല്ലാത്ത തിയേറ്ററില്ല, 4K ഇല്ലാത്ത തിയേറ്ററില്ല. തിയേറ്ററിൽ കുടുംബസമേതം സ്ത്രീകൾക്ക് മക്കളോടൊപ്പം ധൈര്യസമേതം പോയിരുന്ന് സിനിമ കാണാം. പുറയിരുന്ന് കാലുകൊണ്ട് തോണ്ടുക, തോണ്ടുമ്പോൾ ബ്ലൗസിലിരിക്കുന്ന പിന്നൂരി കുത്താനെടുക്കുക, ഇപ്പോൾ ഒന്നും ആവശ്യമില്ല.